ഹലോ ഗൈസ്, sawhridha media ഏവർക്കും സ്വാഗതം. നിങ്ങൾ യാത്രയിൽ കുറച്ച് വെള്ളം കുടിക്കാൻ ദാഹം തോന്നി. അപ്പോൾ ഇങ്ങനെ റോഡ് ഭാഗത്ത് ഒരു ചേച്ചി ചെറിയൊരു കുടമൊക്കെ വെച്ചിട്ടുള്ള ചക്കരമത്ത ഇതൊക്കെ ഉണ്ട്. പിന്നെ ഉപ്പിലിട്ട മാങ്ങ, മോര്. അപ്പോൾ അവിടേക്ക് പോവാണ്. അപ്പോൾ ഓക്കെ. ചേച്ചി പോടെ എത്രയായി കട തുടങ്ങിയിട്ട്?
ഏ ഞാനോ?
ആ,
ഞാനൊരു രണ്ടാഴ്ച ഉണ്ടോ.
രണ്ടാഴ്ച. എവിടെ വീട്?
മണ്ണിയം പെരുമ്പലം.
എങ്ങനെ?
മണ്ണിയം പെരുമ്പലം.
മണ്ണിയം പെരുമ്പലം. ആ, അത് ഏത് ഭാഗാ?
എടാ ഉണ്ണിയെ, കുമ്പടി.
കുമ്പിടി.
ഈ ആ കുമ്പടി.
ചേച്ചിയോട് ഞങ്ങൾ സംസാരിച്ചപ്പോഴാണ് മറ്റേ ചേച്ചിക്ക് ഒരു പുതിയ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ചേച്ചിയുടെ ചാനലൊന്ന് പരിചയപ്പെടാം. ചേച്ചിയുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചേച്ചിയെ, എന്താണ് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
അതെ, പുതിയ ചാനലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ചാനൽ മകളൊന്ന് ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്.
അതെ, എന്താ ചാനലിൻ്റെ പേര്?
ചാനലിൻ്റെ പേര് ഗ്രാമവാസി.
ഗ്രാമവാസി. ആ
എല്ലാവരും സബ്സ്ക്രൈബും ചെയ്യുക, ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക.
ആ, അതെ. എന്താ മുഖത്തൊരു വാട്ടം, എന്തോ ടെൻഷൻ ഉണ്ടല്ലോ?
കണ്ണിനൊക്കെ ഒരു ചെറിയ ഇതില്ലേ, അതെന്താ വെച്ചാൽ ഞങ്ങളേ ഷൊർണൂർക്ക് പോയി ഞാനും മകളും കൂടി.
ആ അതെ, അതെന്താ സംഭവം? ആ ആ,
അപ്പോൾ പട്ടാമ്പിയിൽ നിന്ന് ഞങ്ങൾ ബസ്സിൽ കയറി, കാവിലമ്മ ബസ്സിൽ.
കാവിലമ്മ.
അതിൽ കയറിയിട്ട് മറ്റേ വാടാനംകുറിശി എത്തിയപ്പോൾ ഒരു ടോറസിനെ ചെന്നിട്ട് ബസ് ഇടിച്ചു.
ആ
അതിൽ ഇവിടെ ഒക്കെ വെച്ച് ഇടിച്ചു.
ആ
അപ്പോൾ നീരൊക്കെ ഉണ്ട്. പിന്നെ മകളുടെ സോളറ്
ആ,
ഇറങ്ങി, പല്ല് പോയി.
പല്ല് പോയോ?
അപ്പൊ അതിന്റെ കഴിഞ്ഞ് 2 ദിവസം ഞങ്ങളെ ചാനലിൽ ഒന്നും ഇട്ടിട്ടില്ല.
അതെ.
ഇന്നാണ് ഇപ്പൊ ഇതൊന്ന് തുറന്നു വെച്ചിരിക്കുന്നത്.
ആ ആ, അപ്പോൾ ദൈവം അനുഗ്രഹം ഉണ്ട്. കാരണം വെച്ചാൽ ഒന്നും ഇപ്പോൾ ഈ കച്ചവടത്തിന് ഇപ്പോൾ വരാൻ പറ്റിയല്ലോ.
ദൈവനുഗ്രഹമുണ്ട്, അതുള്ളതുകൊണ്ട് ആണ് ഇപ്പൊ പിടിച്ചത്.
കാരണം വെച്ചാൽ ഇല്ലെങ്കിൽ ഇപ്പോൾ അവിടെ കെടുപ്പിലാണെങ്കിൽ എന്താ സ്ഥിതി?
അതെ, അല്ലെങ്കിൽ ഇപ്പൊ മണ്ണിന്റെ അടിയിലായിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ. എന്നിട്ട് എന്തൊക്കെ പറ്റി?
കുറെ ആൾക്കാർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട് ഒരുപാട് ആൾക്കാർക്ക്.
അതെ. ആ അതെ, സ്പീഡായിരുന്നില്ലേ?
ഡ്രൈവർ അശ്രദ്ധ, അമ്മാതിരി സ്പീഡാണ്.
അയ്യയ്യോ, എങ്ങനെ വിശ്വസിച്ചിട്ടാണ് ഇപ്പോൾ ഇത് ബസ്സിലൊക്കെ പോവുക?
ബസ്സിലൊന്നും പോവില്ല, പോകാൻ പറ്റില്ല, പേടിയാണ് ഇപ്പോൾ ബസ്സിൽ കയറാൻ.
ആ അതെ.
ഇന്ന് നടന്നു പോകാൻ ധൈര്യമില്ല.
ആ ആ
ആ ബസ് വന്ന് ചിലപ്പോൾ നമ്മളെ നടന്നു പോകുന്നത് പിടിക്കുന്നുണ്ടാവില്ല. ഒരു എന്താ പറയുക, ഗ്യാരണ്ടി ഇല്ലാത്ത ജീവിതം.
ഗ്യാരണ്ടി. ഞാൻ
ഒരു അതായത് ഒരു ഇതുമില്ല, ഒരു ഉറപ്പില്ല. നടന്നു പോയാലും അപകടം, ബസ്സിൽ പോയാലും അപകടം, കാറിൽ പോയാലും ഒക്കെ ഒന്നും ഒരു ഉറപ്പില്ലാത്ത ജീവിതം. ഇന്നുണ്ടാവും, ഇന്നുണ്ട്, നാളേക്കില്ല.
നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ ശവങ്ങളാണ്.
അതെ, തിരിച്ചു ചെല്ലുന്ന ഒരു പ്രതീക്ഷ ഇല്ലാണ്ട് വേണം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ.
കാരണം തിരിച്ച് ഒരു ഉറപ്പുമില്ല. അതെ അതെ. എന്താ മോൾക്ക് എന്താ പറയാൾ?
മോള് പറയും,
എനിക്കെന്താ താടിയെല്ലാം പൊട്ടിച്ചായിരുന്നു.
വേണ്ട താടിയുടെ
അയ്യയ്യോ.
പല്ലിളകിണ്ട്, ഇവിടെ സോളറിൻ്റെ ഇവിടെ പരിക്കുണ്ട്.
ആ, നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കാണിച്ചില്ലേ?
ആ ഹോസ്പിറ്റലിൽ കാണിച്ചു.
അതെ.
അവർ ചെലവൊന്നും തന്നില്ല, അവരൊന്നും ഇട്ടില്ല.
സേവനം.
സേവന ആശുപത്രിക്കാരെന്താ പറഞ്ഞിച്ചെങ്കിൽ, ആ പ്രൈവറ്റ് ഹോസ്പിറ്റലല്ലേ സേവന പട്ടാമ്പി, അവർ പറഞ്ഞത് പൈസ അടയ്ക്കാണ്ട് ഇവിടെ ചികിത്സ ഇല്ലാന്ന്.
ആ ആ ആ ആ ആ
അപ്പൊ പിന്നെ പോലീസൊക്കെ ഇടപെട്ട് അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി.
ആ ആ
ഞാൻ പുറത്തുനിന്ന് മരുന്ന് വാങ്ങിയിട്ടാണ് കുട്ടിക്ക് കൊടുത്തത്.
ആ. അപ്പം അവർ സഹായിക്കുകയൊന്നും ചെയ്തില്ല.
അവർ സഹായിച്ചില്ല. അത് കേസായിട്ടുണ്ട്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഷൊർണൂർ പോയപ്പോൾ അവർ കേസാക്കിയിട്ടുണ്ട്, ഇനി തീരുമാനം ഉണ്ടാവും എന്ന് പറഞ്ഞു.
ഉം. ആ, അത് എത്ര പെട്ടെന്ന് തീരുമാനം ഉണ്ടാവട്ടെ.
എത്രയും പെട്ടെന്ന് തീരുമാനം ഉണ്ടാവും.
ഒരുപാട് ആൾക്കാർക്കെല്ലാം അപകടങ്ങൾ സംഭവിച്ചത്.
ഒരുപാട് ഇതോ കാലും കൈയൊക്കെ ഊരി പോന്നവരുണ്ട്.
ആ ആ
അതൊക്കെ നേരിട്ട് കണ്ട, നമ്മൾ പേപ്പറിലും ഇതൊക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷെ നേരിട്ട് കണ്ടപ്പോൾ ഉണ്ടല്ലോ, ഒരിക്കലും ബസ് കയറില്ല.
ആ അതെ അതെ. ഇപ്പം അമ്മാതിരി സ്പീഡിലാണ് ബസ്സൊക്കെ പോണതേ.
അമ്മാതിരി സ്പീഡാണ് എല്ലാ ബസ്സുകാർക്കും. ഞാൻ ഒരുവിധം ബസ്സിലെ ഒക്കെ ഡ്രൈവർമാർ സ്പീഡാണ്.
ഉം. മോളെ പേരെന്താ?
കൃഷ്ണപ്രിയ.
എന്താ ചെയ്യണേ?
ഞാൻ +2 കഴിഞ്ഞ് അക്കൗണ്ടൻസി പഠിച്ചോണ്ടിരിക്കുക.
അതെ, എന്തായാലും നല്ല വിജയത്തിലേക്ക് എത്തട്ടെ. ഈ കച്ചവടമൊക്കെ എങ്ങനെ പോണു?
കുഴപ്പമില്ല,
അതെ,
അല്ല,
കഞ്ഞി കുടിക്കാം.
കഞ്ഞി കുടിക്കുക. ആ, അപ്പോൾ എല്ലാവരും ചേച്ചീനെ മറ്റേ മോളിനെ സപ്പോർട്ട് ചെയ്യുക. ഇവരുടെ ചാനൽ എന്താണ് ഒന്നുകൂടി പറഞ്ഞോളൂ. ചാനൽ ഗ്രാമവാസി ചാനൽ നിങ്ങൾ.
ഗ്രാമവാസി.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഗ്രാമവാസി ചാനലിന്റെ എല്ലാ വീഡിയോസും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
അതെ. ആ, അപ്പോൾ ഓക്കെ, വീണ്ടും ശരി, കാണാം.
ആയിക്കോട്ടെ, ഇനി വരണട്ടാ.
ഓക്കെ. അപ്പോൾ sawhridha media നെ സപ്പോർട്ട് ചെയ്ത പോലെ ഇവരെ ചാനൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
പിന്നെ ഞങ്ങൾക്ക് തന്ന അതേ സപ്പോർട്ടും ഇവരുടെ ചാനലിനും.
ഞങ്ങൾക്ക് തന്നെ സപ്പോർട്ട് കൂടി ഇവർക്ക് കൊടുക്കണം.